കേരളത്തിലെ എന്റെ അമ്മമാരെ, സഹോദരിമാരെ എന്ന് അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി Narendra Modi പറഞ്ഞത് കേരളത്തിൽ ഏത് ഓഫീസ് കേന്ദ്രീകരിച്ചാണ് സ്വർണ്ണക്കടത്ത് നടത്തിയതെന്ന് എല്ലാവർക്കും അറിയാമെന്ന്. അറിയാം, അതൊക്കെ കേരളത്തിലെ ഓരോ മലയാളികൾക്കും അറിവുള്ള കാര്യമാണ് മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ. വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്ത് പിടിച്ചപ്പോൾ അത് സംസ്ഥാന സർക്കാരിനെതിരെ പ്രയോഗിക്കാൻ നിങ്ങൾ പയറ്റാത്ത അടവുകളുണ്ടോ? ആരൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ പറന്നിറങ്ങിയത്? ED, customs, NIA, income tax വകുപ്പ്, കേന്ദ്ര ഏജൻസികൾ എല്ലാം പടനയിച്ച് ഓടിയെത്തിയിട്ടും ഒന്നും പിടിച്ചു കുലുക്കുന്നത് കണ്ടില്ലല്ലോ. വന്ന ആവേശം പിന്നീട് അങ്ങോട്ട് കണ്ടതുമില്ല. ക്ലിഫ് ഹൗസിലേക്ക് ബിരിയാണി ചെമ്പ് വഴി സ്വർണം എത്തിയ കഥയില്ല. മുൻ മന്ത്രി KT Jaleel ഖുറാനിൽ ഒളിപ്പിച്ചു വെച്ച് സ്വർണം കടത്തിയ തിരക്കഥയും പൊളിഞ്ഞു. ഈന്തപ്പഴത്തിന്റെ കുരുമാറ്റി സ്വർണം വെച്ച് കടത്തിയിട്ടുണ്ടാകുമെന്ന ജ്യോതിഷ പ്രവചനവും പാളിയതൊക്കെ മലയാളികൾക്ക് വ്യക്തമായ അറിവുണ്ട്. അതുമാത്രമല്ല, രാജ്യത്തെ ഏത് എയർപോർട്ട് വഴി കള്ളക്കടത്ത് നടത്തിയാലും അതിന് വ്യക്തമായ ഉത്തരം നൽകേണ്ടത് കേന്ദ്ര സർക്കാർ തന്നെയാണ്. അപ്പോ ഈ സ്വർണ്ണക്കടത്ത് എയർപോർട്ടിലാകുമ്പോ ശരിക്കും ഏത് സർക്കാരിനാണ് ഉത്തരവാദിത്വം? അത് മിസ്റ്റർ പ്രധാനമന്ത്രി വ്യക്തത വരുത്തിയാൽ നന്നായിരുന്നു. രാജ്യത്തിന്റെ വിമാനത്താവളങ്ങളെല്ലാം നിങ്ങളുടെ CISFന്റെ കസ്റ്റംസിന്റെയും പരിപൂർണ നിയന്ത്രണത്തിലാണെന്ന കാര്യം മറന്നുപോയോ? നയതന്ത്ര ബാഗേജ് വഴിയുള്ള സ്വർണ്ണക്കടത്ത് മുഖ്യമന്ത്രിയിലേക്ക് എത്തിക്കാൻ പണിയെടുത്തവർ ഇപ്പോ മുങ്ങിയ അവസ്ഥയിലാണ്. നയതന്ത്ര ബാഗേജിലൂടെ എല്ലാ കള്ളക്കടത്ത് എന്ന് മുട്ടാപ്പോക്ക് പറഞ്ഞ് കേന്ദ്ര സഹമന്ത്രി മുരളീധരൻ തർക്കിച്ചതും ആവിയായി. അന്നും ഇന്നും എന്നും കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഒറ്റ നിലപാടേ ഉള്ളൂ: അന്വേഷണം നടക്കട്ടെ, പ്രതികൾ ആരായാലും നടപടി ഉണ്ടാകും. ഈ വിഷയത്തിലാണ് മോദി ഇവിടെ വന്ന് ചൂട് പിടിപ്പിക്കാൻ ശ്രമം നടത്തിയത്. ആ പരിപ്പ് വേറെ എവിടെയെങ്കിലും ഇട്ട് വേവിക്കുന്നതാവും ബുദ്ധി. കേരളത്തിൽ വെന്ത് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഏതായാലും ഒരു കാര്യം ചെയ്യും, തിരുവനന്തപുരം വിമാനത്താവളത്തിലൂടെ നയതന്ത്ര ബാഗേജ് വഴി 22 തവണ സ്വർണം കടത്തി എന്നാണ് BJPയുടെ സ്വന്തം സ്വപ്ന സുരേഷ് കേന്ദ്ര ഏജൻസികൾക്ക് കൊടുത്ത മൊഴി. സ്വർണ്ണക്കടത്ത് ഓഫീസ് കഥയും പാടി നടക്കാതെ ആ സ്വർണമൊക്കെ ആർക്കു വേണ്ടി കടത്തിയെന്നും എങ്ങോട്ട് പോയെന്നും ഒന്ന് പറയണ്ടേ മോദിജി.